നീ എങ്ങോട്ടാ എന്നെ വിളിച്ചോണ്ട് പോന്നേ?
എല്ലാം പറയാം, വിശദമായി പറയാം.
ഒരുപാട് ജോലിയുണ്ട്. എന്താ കാര്യം എന്ന് പറഞ്ഞേ? എന്താന്ന് പറഞ്ഞേ?
ദോ, നോക്ക്.
എന്ത്?
ലോകത്ത് ആദ്യമായി ലഭിച്ച ഈ ഗ്രൂപ്പിന്റെ ലക്ഷ്യം
ആരാണ്? എന്താണ്?
നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധിക്കണമെങ്കിൽ നമ്മൾ പലതും ത്യജിക്കേണ്ടി വരും.
ആണോ? അയ്യടാ പാവം.
ഹോ, ഇപ്പോഴെങ്കിലും നിനക്കിത് മനസ്സിലായല്ലോ.
ത്യജിക്കാനുള്ള കഴിവ് എനിക്കുണ്ടോ എന്ന് എന്റെ മനസ്സിനെ ഞാൻ സ്വയം ഒന്ന് പരീക്ഷിച്ചു നോക്കി.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
എനിക്ക് ഒരു കുട്ടി മതി എന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അതിൽ തന്നെ ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുന്നു.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ഇന്നലെ ഒരു പോലീസുകാരൻ തലയ്ക്കൊരു അടി കൊടുത്തു. അതി പിന്നെ ഇങ്ങനെ എല്ലാം മറന്നുപോയി.
ഒരുപാട് കുട്ടികൾക്ക് ജന്മം നൽകി അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുക എന്നതിൽ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയില്ല.
ലൈഫ് എന്ന് പറഞ്ഞാൽ പ്ലേ ആൻഡ് എൻജോയ് എന്നാ.
ലോകത്തുള്ള ലക്ഷക്കണക്കിന് കുട്ടികൾക്കൊപ്പം അവരോടൊപ്പം സ്നേഹം പങ്കിട്ട് ആ അവസാനിക്കാത്ത സ്നേഹം, എവർലാസ്റ്റിംഗ് സ്നേഹം, എവർലാസ്റ്റിംഗ് സ്നേഹം, ട്രൂ ലവ് അനുഭവിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണും.
ജീവിതത്തിൽ എന്തൊക്കെ ലഭിച്ചാലും കുറെ കഴിയുമ്പോൾ നമ്മൾക്കതൊക്കെ മടുക്കും.
സ്വാഭാവികം.
പക്ഷേ ശരിയായ സ്നേഹം, പ്യുവർ ലവ്, ഒരിക്കലും മടുക്കാത്തതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഈ തിരിച്ചറിവ് നിന്നെ ഉന്നതിയിലെത്തിക്കും.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.